റോഡ് നിർമ്മാണത്തിലെ അശാസ്ത്രീയത അപകടങ്ങൾക്ക് കാരണമാകുന്നു. തങ്കമണി പ്രകാശ് റോഡിലാണ് വൻ അപകട ഭീഷണി ഉയർത്തി ഗർത്തം രൂപപ്പെട്ടിരിക്കുന്നത്. റോഡിന്റെ നിർമ്മാണഘട്ടത്തിൽ തന്നെ അപകട സാധ്യത ചൂണ്ടിക്കാണിച്ചിട്ടും കരാറുകാരൻ വേണ്ട മുൻകരുതൽ സ്വീകരിച്ചില്ലെന്നാണ് ആക്ഷേപം. വർഷകാലമായതോടുകൂടി റോഡിന്റെ വശം ഇടിഞ്ഞും തുടങ്ങി.
തങ്കമണി പ്രകാശ് പൊതുമരാമത്ത് വകുപ്പ് റോഡിലാണ് വൻ ഗർത്തം രൂപപ്പെട്ടത്. വർഷകാലമായതോടുകൂടി മലിനജലം കോലം കുത്തി ഒഴുകിയാണ് റോഡിന്റെ വശമിടിഞ്ഞ ഗർത്തം രൂപപ്പെട്ടത്. റോഡിന്റെ നിർമ്മാണ ഘട്ടത്തിൽ തന്നെ ഈ പ്രദേശം ഇടിഞ്ഞു തുടങ്ങിയിരുന്നു. അന്ന് തന്നെ നാട്ടുകാർ ആവശ്യപ്പെട്ടിട്ടും കരാറുകാരൻ യാതൊരു നടപടിയും സ്വീകരിച്ചില്ല. ഇതോടുകൂടിയാണ് വർഷകാല ആരംഭത്തിൽ തന്നെ റോഡിന്റെ ഒരു വശം പൂർണ്ണമായും ഇടിഞ്ഞു തുടങ്ങിയത്. തങ്കമണി പ്രകാശ് റോഡിൽ പേഴുങ്കവലയ്ക്ക് അടിവാരത്ത് സ്രാമ്പിക്കൽ കാനത്തിലാണ് ഗർത്തം രൂപപ്പെട്ടിരിക്കുന്നത്. കേവലം ഒരു വർഷം മാത്രമാണ് റോഡ് നിർമ്മാണം കഴിഞ്ഞിട്ട്. നിർമ്മാണം കഴിഞ്ഞ ഒരു മാസത്തിനുള്ളിൽ തന്നെ ഇവിടെ ഗർത്തം രൂപപ്പെട്ടു തുടങ്ങി. അന്ന് തന്നെ പ്ലാസ്റ്റിക് വള്ളി വലിച്ചു കെട്ടി കരാറുകാരൻ മുങ്ങിയതല്ലാതെ പിന്നെ ഇങ്ങോട്ട് തിരിഞ്ഞു നോക്കിയിട്ടുമില്ല. ഈ നില തുടർന്നാൽ ഏതാനും ദിവസങ്ങൾക്കുള്ളിൽ റോഡ് പൂർണ്ണമായും ഇടിഞ്ഞു താഴും. Biju Vaishan Parambil, Idukki vision news, Idukki.